ഹലോ, കാണാണ്ടാവും എന്നെ. ഓക്കെ, ഞാൻ വൈകിട്ട് ഇന്ന് വെക്കുന്നത് മാങ്ങ കറി കേട്ടോ, വേറെ ഒന്നുമല്ല. ഞാൻ ദേ മുറ്റത്തൊക്കെ ഭയങ്കര പണിയായിരുന്നു. യെസ്, കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ അവിടെ ബാക്കിലൊക്കെ മണ്ണ് തെരപ്പം കുത്തി അതൊക്കെ ശരിക്ക് ചെടിയൊക്കെ വെട്ടി ഒതുക്കി ഭംഗിയാക്കി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വൈകുന്നേരത്തേക്ക് കറിയില്ല, കാലത്ത് തട്ടത്തരിയുടെ ചിക്കൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ടാണ്ട് അവസാനിപ്പിച്ചു ഉച്ചവരെ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി അടുക്കളയിൽ വന്നു. ഇനി ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റാൻ പോകണം, വേറെ ഒന്നുമല്ല, നമ്മുടെ അടുക്കള ഒന്ന് പെയിൻറ് ചെയ്യാം. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ മാറ്റി കിട്ടിയാലേ ഇനി പെയിൻറ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ കൂട്ടാൻ പണി കഴിഞ്ഞിട്ടാണ് മാറ്റാം. ഇന്ന് ഒന്ന് രണ്ട് സ്ഥലത്ത് പെങ്ങളുടെ വീട്ടിലേക്ക് കൂടി മാമൂതിയെ വിളിക്കാൻ പോകണ്ട, എല്ലായിടത്തേക്കും ഒരുവിധം വിളിച്ചെത്തിയിട്ടാ. ഇനിയിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പോയി മാമൂതിയെ വിളിക്കാനുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞാൽ ലിജോ മഴ വരുന്നുണ്ട്, എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് വൈകുന്നേരത്തെ കറി ഉണ്ടാക്കാൻ പോണത് മാങ്ങ കറി ആട്ടാ. അപ്പം ഞാൻ അതിലേക്ക് ഇതേ ചുവന്നുള്ളി, വേപ്പില, പച്ചമുളക്, പിന്നെ തേങ്ങ, മഞ്ഞൾ, മുളക് പൊടി ഇട്ടിട്ട് അരച്ചു. മുളക് പൊടി കുറച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി അധികം മാങ്ങ കറിയിലായി രസം പോകും. പച്ചമുളക് ഇട്ടാലും നമുക്ക് എരിവ് കിട്ടും. അപ്പം ഞാൻ പച്ചമുളകാണ് കൂടുതൽ ഇട്ടാൽ കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. അത് ഉപ്പിട്ടിട്ട് ആദ്യം അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോഴേക്കും ഞാൻ ഇനി ഇവിടെ പൂച്ചകൾ ഇവിടെ ചോറിന് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ചോറുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരത്തേക്കുള്ളത് തിളപ്പിക്കാം കേട്ടോ. ഞാനപ്പോൾ ചോറ് വൈകുന്നേരത്തേക്കുള്ളത് തിളപ്പിച്ച് ഊറ്റാറൊന്നുമില്ല. എല്ലാവരും ഇപ്പം നേരം വൈകണേ, അല്ലെങ്കിലും നേരം വൈകാറുണ്ട്. ഞാനെല്ലാം കുറേ കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യാറുള്ളൂ. ഇപ്പം ഞാനല്ലെങ്കിൽ വീട്ടിലിരിക്കല്ലോ, അപ്പം ഞാനതൊക്കെ നേരത്തോടെ കഴിച്ചു വയ്ക്കും. മുമ്പൊക്കെ ഈ വൈകുന്നേരം ഇവര് വരണവരെ നോക്കിയിരുന്നിട്ട് പിന്നെ അത് വെള്ളത്തിലിടാൻ എനിക്ക് മടിയാ, സത്യം പറയാലോ ഞാൻ. അപ്പം ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം കഴിച്ചു വയ്ക്കും കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ഈ ചോറ് ഊറ്റിയിട്ട് അടിയിൽ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റാം. ഇതിൽ ഞാൻ ഇടാൻ പോണ മാങ്ങ എന്തിനാന്ന് വെറുതെ പോവാണ്ടോ, ഞാൻ ഫ്രീസറിൽ കയറ്റി കുറച്ച് ദിവസമായി. അപ്പം ഞാൻ ഇന്ന് മീൻ കിട്ടുന്ന വിചാരിച്ചു. അപ്പോൾ യോസരം വന്നിട്ട് പറഞ്ഞു, 1000 കിലോ ഒന്നും ഇല്ലടാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും വെക്കാൻ പോയില്ല. അപ്പം ചിക്കൻ്റെ ഉണ്ടായിരുന്നു, അതെടുത്ത് അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ ഈ മാങ്ങ കറി വെച്ചാലേ നാളെ വല്ല മീനിൻ്റെ കിട്ടിങ്ങ വെക്കാൻ 2 കഷ്ണം മാങ്ങ കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒക്കെ ഇവിടെ തിരൂര് ഭാഗത്ത് ഞങ്ങളവിടെയൊക്കെ മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടമാനുള്ളതാണ്, കുഴപ്പമില്ലാണ്ട് കിട്ടും നമുക്ക്, കാശ് കൊടുക്കണ്ടെന്ന് എല്ലാവരും. ഇപ്പം ഇവിടെ വീടിൻ്റെ മുന്നിലത്തെ പറമ്പിൽ തന്നെ വാങ്ങിയില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ചേച്ചിക്ക് വേണമെങ്കിൽ ചേച്ചി പൊട്ടിച്ചോട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇതൊക്കെ മാങ്ങയ്ക്ക് ക്ഷാമമില്ല നമ്മുടെ തിരൂര് നാട്ടിൽ കേട്ടോ.
പിന്നെ ജോസേട്ടൻ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ ആളെ എത്തിച്ചു കൊണ്ടുവരും. മാങ്ങ എന്താ വേണ്ടെന്ന് വെച്ചാൽ അങ്ങനത്തെ ആളാണ് ജോസേട്ടൻ. അപ്പം ഞാൻ ഈ അടക്കളയിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഇനി മാറ്റിയില്ലെങ്കിൽ നമ്മുടെ അടുക്കള ഇനി പെയിന്റ് അടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ സാധനങ്ങൾ ഞാൻ മാറ്റാനുള്ള സെറ്റപ്പിലാണ് നീങ്ങി പോണത്. നമുക്ക് മാങ്ങക്കറി ഉണ്ടല്ലോ, ചുമന്നുള്ളി പച്ചമുളകും വേപ്പിലും, മെയിനായിട്ട് ചുമന്നുള്ളി അതിൽ രസം കൊടുക്കണം സാധനം കേട്ടോ. അതങ്ങോട്ട് നന്നായിട്ട് വെന്ത് വരണം. നന്നായി വെന്ത് വരുമ്പോഴുണ്ടല്ലോ അതിനൊരു രസം വേറെ കേട്ടോ. നമ്മളധികം അത് ഇങ്ങനെ വെന്ത് വിട്ടു കൊടുക്കാൻ പാടില്ല, ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് പിരിയുണ്ട്. തേങ്ങ അരച്ചത് പിരിഞ്ഞ് പിരിഞ്ഞ് വരും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ഇടുന്നതല്ലേ, ഈ പച്ചമുളക് അങ്ങനെ പിരിച്ചിൽ വരുത്തുന്നത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇത്തിരി പച്ചക്കണ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ പെട്ടെന്ന് സെറ്റായി വരണം. ഇനി ഇതൊന്ന് പതുക്കെ ഇരുന്ന് വേവട്ടെ കേട്ടോ. സൂപ്പറായി. അതൊക്കെ നമ്മുടെ ഈ ചുവന്നുള്ളി പച്ചമുളകും തേങ്ങയൊക്കെ നന്നായി വെന്ത് കിട്ടി. അപ്പം ഞാൻ മാങ്ങയിട്ട് കൊടുക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ മാങ്ങ ഭയങ്കരമായിട്ട് വെന്ത് തുടങ്ങിട്ടാ. ഇനി നമുക്ക് ഇതൊന്ന് പതുക്കെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. മാങ്ങ മൂവാണ്ട മാങ്ങ പെട്ടെന്ന് പെട്ടെന്ന് വേവണതല്ലേ കേട്ടോ. ചെറിയ തീയിലൊന്ന് വേവട്ടെ. മൂവാണ്ട മാങ്ങ വേഗം വെന്ത് കിട്ടും. നമ്മുടെ ചോറ് വൈകുന്നേരത്തേക്കുള്ളത് തിളച്ച് ഞാനത് ഊറ്റിട്ടിട്ട് ഞാൻ അങ്ങനെ തന്നെ ഓട്ടപാത്രത്തിൽ ശരിയുള്ളൂ കേട്ടോ. ശരി, ഊറ്റിടാം. ശരി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രസം ഉണ്ടാവില്ല ചോറ്. ഒന്ന് വെള്ളം മാറ്റിയിടാം ഇല്ലേ. നമുക്കങ്ങനെ ചെയ്ത് ശീലമായിട്ട് ഊറ്റി ഊറ്റിയിട്ട് ചോറ് നമ്മളങ്ങനെ ചെരിയുമ്പോൾ അത് അപ്പം പോലെയാവും. അപ്പം വെള്ളം പോകാൻ താമസം. അപ്പം നമ്മുടെ മാങ്ങ ദേ നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വലിയ സൗണ്ട് ഒന്നും ഉണ്ടല്ലേ ഞാൻ തട്ടിയപ്പോൾ ഈ കയ്യേ കുത്തി പഴുത്തിട്ട് ശരിയായിട്ടില്ല ഗൈസ്. എനിക്കപ്പോൾ അതുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല, തട്ടിയുള്ളൂ പെട്ടെന്ന് എടുത്തിടാനേ. അപ്പം ഞാൻ ഈ വെന്ത് വന്ന മാങ്ങയിലേക്ക് ചെയ്യാൻ പോണ ട്രിക്ക് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഞാനൊരു തീ ഓഫ് ചെയ്തു. ആ ചൂടുമ്പോൾ ഇരുന്നിട്ട് അത് വെന്ത് സെറ്റ്. മുളക് അധികമാകാൻ പാടില്ല കേട്ടോ. മുളക് പൊടി എരിവിന് നമുക്ക് പച്ചമുളക് മതി. പിന്നെ നമുക്ക് കാച്ചുമ്പോൾ വേണമെങ്കിൽ ഒരു തുണ്ട് ആ കടുക് ഇടണം. അതിൻ്റെ ഉള്ളിൽ വലിയ മുഴുവൻ മുളക് ഇടില്ല നമ്മൾ, അതിൻ്റെ എരിവ് മതി നമുക്ക് കേട്ടോ. എന്നാൽ മാങ്ങക്കറിയൊക്കെ അധികം എരിവ് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും ശരിക്കും. അങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ പപ്പടം ഉണ്ടെങ്കിലേ അടിപൊളിയായി.
പപ്പടം ഞാൻ ജോസേട്ടനോട് മേടിക്കണ്ടെന്ന് പറയുക. പപ്പടം കുറേ കഴിക്കുമ്പോഴേ വല്ല രോഗം വന്നെങ്കിലോ? ജോസേട്ടനാണെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ കണ്ടമാനം വാങ്ങിക്കുക. രണ്ട് കെട്ടോ, അതായത് രണ്ട് കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കട്ടിയുള്ള കെട്ടില്ല, അത് എത്രയാണെന്ന് എനിക്കറിയില്ലേ. 25-ന്റെ ആണോ 30-ന്റെ ആണോ, അങ്ങനത്തെ രണ്ടെണ്ണമൊക്കെ കൊണ്ടുവരികയാണ്. വില എനിക്കറിയില്ല കേട്ടോ പപ്പടത്തിന്റെ. വലിയ കെട്ടുകളെ കൊണ്ടുവരിക, കുറേ കാലം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പടം കുറച്ച് മേടിക്കണമെങ്കിൽ മേടിച്ചാൽ മതി, ഇല്ലെങ്കിൽ മേടിക്കണ്ടെന്ന് പറയും. നമ്മുടെ പൂച്ചകളുടെ ഫുഡ് സെറ്റായിട്ടാണ്. ഞാൻ പൂച്ചകൾക്കുള്ള ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇത് ഞാൻ കടുക് കാച്ചാന്ന് വെച്ചിട്ടോ, നമ്മുടെ കറി കടുക് കാച്ചിട്ടില്ലല്ലോ, അത് കടുക് കാച്ചിയ ഇന്നത്തെ പരിപാടി. നാളത്തെ കൂട്ടാൻ പണി കഴിഞ്ഞു നമ്മുടെ, അത്രയേ ഉള്ളൂ. ഞാൻ പൂച്ചകളുണ്ടല്ലോ, അവർ ചോറ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ മറ്റേ ഇത് പറയില്ലേ, എന്താ പറയുക, കാട്ടിലെ പുലികളുടെ പോലെ അവരുടെ മുരൾച്ചയും തല്ലുകൂട്ടും. ഒരു പ്രത്യേകത പൂച്ചകൾക്ക് തിന്നാൻ കിട്ടണ ആ നേരത്ത് വന്നിട്ട് അവർ ഗുസ്തി പിടിക്കണ കിടന്നിട്ടേ തീറ്റ കിട്ടാനേ. എന്താ ചെയ്യല്ലേ, മൃഗങ്ങളും മനുഷ്യരുടെ പോലെ തന്നെ ഫുഡിന് വേണ്ടി തല്ലുകൂടുക. അവർക്കൊരു കിട്ടി തരം കേട്ടോ, വില്ലാളികളവര്, വില്ലാളികൾ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, മിണ്ടാപ്രാണികളല്ലേ. ഇടയ്ക്ക് ഞാൻ ചൂലെടുത്തിട്ട് നല്ല പട കൊടുക്കും, നല്ല പട കൊടുക്കും ചൂലെടുത്തിട്ട്. അപ്പൊ അയ്യ പത്താന്ന് വെച്ചിട്ടോ ഓടും. അപ്പൊ കുറച്ച് നേരത്തേക്ക് അവരെ കൊണ്ടൊരു സമാധാനം കിട്ടും എനിക്ക്. ഓട്ടം അടി കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവർ മുറ്റത്തേക്ക് പൊക്കോളും, ശല്യം ചെയ്യാൻ വരില്ല എന്നെ. ഞാനേതേ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മാങ്ങാക്കറിയിലേക്ക്. കടുക്, ഓ തീ തീ. നമുക്കിവിടെ എക്സോസ്റ്റ് വെച്ചപ്പോണ്ടല്ലോ ചൂടിന് ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേപ്പില എടുത്തിട്ടില്ല. നമുക്ക് വേപ്പിലക്ക് ക്ഷാമമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുറ്റം നിറയെ വേപ്പിലയായി. ചെറിയ ചെറിയ തൈകൾ ഞാനിങ്ങനെ ചെടി നനയ്ക്കണ കാരണം ഉണ്ടാവുന്നുണ്ട്.
എനിക്ക് ഞാൻ കട്ട് മറ്റേ മുഴുവൻ മുളകും വേപ്പിലിട്ട് കൊടുത്തു. സൂപ്പറായി. നല്ല മണമല്ലേ മുഴുവൻ മുളക് കൊട്ടുമ്പോൾ. ഇനി ഞാൻ ഇവിടെ മാങ്ങ കറിക്ക് ഒരു കളർ കിട്ടണ്ടേ, ഒരു പിഞ്ച് കാശ്മീരി മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുമന്ന കളർ കിട്ടും. അത്യാവശ്യം ഒരു ചെറിയ എരിവാവുമല്ലോ. എരിവ് തീരെ കുറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രസമുണ്ടാവില്ല. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഞാൻ ഒരു 6 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങ അരച്ച് വീട്ടിയിരുന്നു. ഓ, സൂപ്പറായി. ഓ, അപ്പോൾ ഇന്നത്തെ കറി കഴിഞ്ഞ് നാളത്തെ കറി കഴിഞ്ഞല്ലേ ഏടാ, അടിപൊളി. നാളേക്ക് ഇനി കടല വെള്ളത്തിലിടാന്ന് വിചാരിച്ചിട്ടാ. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നമ്മുടെ കറിക്കൊരു ഭംഗി വേറെ കേട്ടോ. ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. കണ്ട കണ്ട, മാങ്ങ കറി സെറ്റായില്ലേ? ഞാൻ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ മുളക് തീരെ കുറയണം, ഒരു പിഞ്ചിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ മുളകും മുളക് പൊടിയും ഇട്ട് എല്ലാതും കൂടിയായപ്പോൾ നല്ലൊരു ബാലൻസിൽ നല്ല കളറും കിട്ടി, നമുക്ക് എരിവ് അത്യാവശ്യം ഉണ്ടാവും കണ്ടോ. അപ്പോൾ ശരി കേട്ടോ. അതൊന്നും എൻ്റെ വൈകുന്നേരത്തെ ചെറിയ കാര്യങ്ങൾ. നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യട്ടോ. ഇനി ഞാൻ പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. ഭക്ഷണമൊക്കെ കഴിച്ച് അടിച്ചു വരണം ഞാൻ. ഓക്കെ കേട്ടോ, ബായ്.